വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ്.
അതിനുള്ള ധനം നൽകിയത് ഞങ്ങളാണ്.
ഞാൻ ബർസാനക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് രാധേ.
ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് കൃഷ്ണ.
ഈ കണ്ട റീൽസിന്റെ ഒറിജിനൽ വേർഷൻ എന്ന് പറഞ്ഞാൽ ഹിന്ദി അല്ലേ? അപ്പൊ ഇത് ഹിന്ദിയിലൊന്ന് പറയാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് നമുക്ക് അർത്ഥങ്ങളൊന്ന് നോക്കാം. ആദ്യം വൃന്ദാവൻ കണ്ടുപിടിച്ചത് ഞാനാണ്. ഞാൻ പറയാം, കൃഷ്ണൻ പറയാണ് വൃന്ദാവൻ കണ്ടുപിടിച്ചത് ഞാനാണ്. നമുക്ക് ഹിന്ദിക്ക് അങ്ങനെ പറ്റാം, ഖോജ എന്നാണ് കണ്ടുപിടിക്കുക എന്നുള്ളതിന്. അപ്പോ മേനെ വൃന്ദാവൻ ഖോജാ ഹെ, മേനെ വൃന്ദാവൻ ഖോജാ ഹെ എന്ന് പറയാം. ഞാനാണ് വൃന്ദാവൻ കണ്ടുപിടിച്ചത്. അപ്പൊ രാധ പറയാണ് അതിനു വേണ്ടിയുള്ള പൈസ മുടക്കിയത് ഞങ്ങളാണ്, അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള ധനം നൽകിയത് ഞങ്ങളാണ്. ഇസ്കേലിയെ അല്ലെങ്കിൽ ഉസ്കേലിയെ ധൻ ഹംനെ ദിയ, ഉസ്കേലിയെ ധൻ ഹംനെ ദിയ. ധൻ എന്ന് പറഞ്ഞാൽ പണം, സമ്പാദ്യം, സ്വത്ത്. ഓക്കെ, ഇസ്കേലിയെ ധൻ ഹംനെ ദിയ, അതിനു വേണ്ടിയുള്ള പണം നൽകിയത് ഞങ്ങളാണ്. അപ്പൊ കൃഷ്ണൻ പറയാണ് ഞാൻ ബർസാനയ്ക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. മേനെ ബർസാനോക്കോ ബഹുത് മദദ് കി, മേനെ ബർസാനോക്കോ ബഹുത് മദദ് കി, ഞാൻ ബർസാനയെ ബർസാനയെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്തത് ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് കൃഷ്ണ. എങ്ങനെ പറയാം? മേനെ തുമേ ബഹുത് പ്യാർ കിയാ, മേനെ തുമേ ബഹുത് പ്യാർ കിയാ.